പുതിയ വാർത്ത നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെട്ടു കാണും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ചൈനയിൽ പുതിയ വൈറസ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് ആളുടെ പേര് ഹ്യൂമൻ മെറ്റ ന്യൂമോ വൈറസ് എച്ച് എം പി എന്നുള്ള ചുരുക്ക ചുരുക്കപ്പേര് അവിടുത്തെ ആശുപത്രികളിൽ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ആളുകൾ മരിച്ചു വീഴുകയാണ് എന്നൊക്കെ വാർത്ത കേട്ട് ഞെട്ടി ചൈനയിലുള്ള നമ്മളെ സുഹൃത്ത് ഗിരീഷിനെ വിളിച്ചു ആള് പതിനഞ്ച് വർഷമായിട്ട് ചൈനയിൽ തന്നെയാണ് ഇനി ചൈനീസ് ഗവൺമെന്റ് നമ്മളറിയാതെ വാർത്തകൾ ഒളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അക്കാര്യം കൂടി ഗിരീഷ് ത്രൂ അറിയാൻ സാധിക്കുമെന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട് കാരണം ഗിരീഷ് ഒരു ചൈനീസ് പെണ്ണിനെ തന്നെയാണ് കല്യാണം കഴിക്കുകയും ചെയ്തിട്ടുള്ളത് ഗിരീഷ് ഇക്കാര്യം പറഞ്ഞത് ചൈനയിൽ ഇങ്ങനെ ഇത്രയും വലിയൊരു അസുഖം ഉണ്ട് ആളുകൾ മരിച്ചു വിഴുന്നൊക്കെ നാട്ടിലെ പത്രം വായിച്ചപ്പോഴാ പുള്ളി അറിയുന്നത് അവിടെ ഇങ്ങനത്തെ ഒരു സംഭവം പുള്ളിയോ പുള്ളിക്ക് ചുറ്റുള്ള പുള്ളിയുടെ ചൈനക്കാരായ ബന്ധുക്കളോ ആരും അറിഞ്ഞിട്ടില്ല നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ലാ എനിക്കറിയാം ഗിരീഷ് ഭരണ എന്നെ കേട്ടു നോക്കൂ ചൈനയില് കുറച്ചുണ്ടായിരുന്നു ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ സൗത്ത് സൈഡിലാണ് ഇവിടത്തെ കഥ എനിക്കറിയാൻ പറ്റുള്ളൂ ഇവിടെ ഇങ്ങനൊരു സിറ്റുവേഷൻ ഇല്ല പിന്നെ ഈ സീസൺ മാറി എന്റെ ഇപ്പൊ വിന്റർ സീസണാണ് ഇവിടെ അതിന്റെ ജലദോഷവും പനിയും കപ്പക്കെട്ടൊക്കെ ആളുകൾക്ക് ഇണ്ടാവും സ്കൂളുകളിലും ഇവിടത്തെ ഷോപ്പിംഗ് മാളിലൊക്കെയാണ് ആദ്യത്തെ എഫക്ട് ചെയ്യുക ഇവിടെ ഇങ്ങനെ വൈറസ് സ്പ്രെഡ് ചെയ്യുന്നതുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മോനെ സ്കൂളിൽ നിന്ന് പെക്കിയാൻ വേണ്ടി വന്നതാണ് ഇവിടെ ആരെങ്കിലും മാസ്ക് വെച്ചതായിട്ട് കാണാനുണ്ടോ ഗിരീഷ് പറഞ്ഞാൽ എനിക്ക് അത്ര തന്നെ വിശ്വാസം പോരാ കാരണം പുള്ളിയുടെ പകുതി കുടുംബക്കാര് ചൈനക്കാരാണല്ലോ അതുകൊണ്ട് ഇവിടെ ദുബായിൽ ഉണ്ടായിരുന്ന ഹാഫിസ് ഇപ്പോൾ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് ചൈനയിലാണ് ഞാൻ ഹാഫിസിനെ വിളിച്ചു ചോദിച്ചു ഹാഫിസ് എന്താണ് സിറ്റുവേഷൻ ഇവിടെ ആളുകൾ വല്ലാതെ പാനിക് പാനിക്കായിട്ടിരിക്കുകയാണല്ലോ നിങ്ങളുടെ ഈ ചൈനയിലെ വൈറസിന്റെ കാര്യം പറഞ്ഞിട്ട് അവിടുത്തെ സിറ്റുവേഷൻ ഒന്ന് പറഞ്ഞു തരുമെന്ന് പറയുമ്പോൾ പുള്ളി ക്യാമറ എടുത്തിട്ട് അവിടുത്തെ എന്റയർ മാർക്കറ്റിലൂടെ ഒരു ടൂർ നടത്തിയിട്ട് ആ വീഡിയോസും എനിക്ക് അയച്ചു തന്നു കണ്ടുനോക്കൂ ഹാഫിസ് പറയുന്നത് ജനുവരി ആറാം തീയതിയാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറാം ചൈനയിലെ ഗോന്തോലെ അവസ്ഥയായി നമ്മളുള്ള സ്ഥലത്തുള്ള അവസ്ഥയായി എച്ച് എം പി എന്ന വൈറസിന്റെ ഒരുപാട് ന്യൂസുകൾ കാണുന്നു ഒരുപാട് ആളെ വിളിക്കുമെന്ന് ചോദിക്കുന്നുണ്ട് പക്ഷെ നമുക്കൂടെ അങ്ങനെയുള്ള യാതൊന്നും അനുഭവപ്പെടുന്നില്ല ഡു യു ഹാവ് എനി ഇൻഫോർമേഷൻ അബൌട്ട് എച്ച് എം പി വൈറസ് ഇയർ ഇൻ ചൈന പക്ഷെ എനിക്ക് പറയാനുള്ളത് ഇവിടെ ഗവണ്മെന്റ് ഇവിടുത്തെ ഗവൺമെൻ്റോ മറ്റോ ഞാൻ ഒന്ന് രണ്ടാളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു ഇൻഫർമേഷനും ഇല്ല പിന്നെ ജസ്റ്റ് തണുപ്പിൻ്റെ സമയത്ത് വരുന്നൊരു ഫ്ലൂവോ മറ്റോ അങ്ങനെ എന്തോ ചെറിയ അസുഖങ്ങൾ കുട്ടികളിലൊക്കെ ഉണ്ട് പക്ഷെ അത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമേ ഉള്ളൂ അതിനെ പറ്റി ഒരുപാട് പേടിക്കാനുള്ള ഒന്നുമില്ല എന്നാണ് നമ്മളോട് പറയുന്നത് അതുകൊണ്ട് ഞാൻ കണ്ട കാഴ്ച നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അപ്പോൾ ഇതാണ് ചൈനയിലെ ഇപ്പോഴത്തെ അവസ്ഥ ഓക്കേ അല്ലാണ്ട് നാട്ടിൽ നിന്ന് മീഡിയയിൽ മറ്റു വരുന്ന വിഷയമുള്ള പോലെ അത്ര സീരിയസ് അല്ല ഇവിടുത്തെ കാര്യങ്ങൾ ആഹാ ഒരു ഗിരീഷോ ഹാഫിസോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വാസാവില്ല കാരണം സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പൊ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ചൈനയില് കോവിഡിന് സമാനമായിട്ടുള്ള ഒരു റെസ്പിറേറ്ററി വൈറസ് പടർന്നു പിടിക്കുകയാണെന്നുള്ളത് ഇക്കാര്യം നമ്മളുടെ തന്നെ മറ്റൊരു സുഹൃത്തായിട്ടുള്ള മായ എയർലൈൻ ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത് മായയായിട്ട് ചോദിച്ചപ്പോൾ മായയുടെ ഒത്തിരി ഫ്രണ്ട്സ് ചൈനക്കാരായിട്ടുണ്ട് അവരാരും തന്നെ ഇത്തരത്തിലുള്ള അവിടുത്തെ ഒരു പാനിക് സിറ്റുവേഷനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു ഓക്കെ ചൈനക്കാരായിട്ടുള്ള ഫ്രണ്ട്സ് അല്ലേ ലാസ്റ്റ് ചൈനയില് തന്നെ ഏതാണ്ട് ഒരു പത്ത് വർഷമായിട്ടുള്ള എന്റെ പേര് റസാഖ് ഞാന് ചൈനയിലാണ് വർക്ക് ചെയ്യുന്നത് ചൈനയിലെ ഷിജിയാങ് പ്രൊവിൻസിൽ ചാവ്ഷിങ് എന്ന് പറയുന്ന സിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ബ്രേക്കിംഗ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ചൈനയിൽ എച്ച് എം ടി വി വൈറസ് പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട് ഭയങ്കര എമർജൻസി സിറ്റുവേഷനാണ് ആളുകൾ മരിച്ചു വീഴുന്നു ശ്മശാനത്തിൽ സ്ഥലമില്ല ഹോസ്പിറ്റൽ തിങ്ങി നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസ് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ആ ന്യൂസ് കാണുന്നത് മലയാളം വാർത്താ മാധ്യമങ്ങളിൽ കൂടിയാണ് ഇവിടുത്തെ ചൈനീസ് സുഹൃത്തുക്കളോട് ഞാൻ ചോദിച്ചു ഇതിനെപ്പറ്റി അവർക്കൊന്നും ഇതിനെപ്പറ്റി ഒരു അറിവില്ല കേട്ടോ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നായാലും ഒരു ഇൻസ്ട്രക്ഷനും വന്നിട്ടില്ല ഇത് പറയുന്നത് എച്ച് എം പി വി വൈറസ് എന്ന് പറയുന്നത് സാധാരണ തണുപ്പ് കാലത്തിൽ സ്കാൻഡിനേവ്യൻ കൺട്രീസിലും ചൈനയിലും ഹോങ്കോങ്ങിലൊക്കെ വരുന്ന സാധാരണ ഒരു തലവേദന ജലദോഷം പനി ഇങ്ങനെയുള്ള രോഗങ്ങളാണ് അത് അത്രക്ക് ആയ ഒരു ഇഷ്യൂ അല്ല പേടിക്കേണ്ടതില്ല എന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത് നാട്ടിലെ ആ ന്യൂസ് കണ്ടപ്പോ ഒരുപാട് സുഹൃത്തുക്കളെനിക്ക് മെസ്സേജ് വായിച്ചിരുന്നു അപ്പോൾ പേടിക്കേണ്ട കാര്യമേ ഇല്ല ഇവിടെ എല്ലാം നോർമൽ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതൊരു ചൈനീസ് മാർക്കറ്റാണ് ഇവിടെ ചൈനീസ് ന്യൂ ഇയർ വരാൻ പോവാണ് ജനുവരി ഇരുപത്തി എട്ടാം തീയതി അപ്പോ അതിന്റെ അതിനോടനുബന്ധിച്ചുള്ള ഒരു ടെമ്പററി മാർക്കറ്റാണ് ഇത് ഇവിടെ നല്ല തിരക്കാണ് നല്ല ആളുകളുണ്ട് എല്ലാം സാധാരണ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എവിടെ ആയിക്കഴിഞ്ഞാലും മെട്രോ ട്രെയിൻ ആയിക്കഴിഞ്ഞാലും ബസ്സായി കഴിഞ്ഞാലും ഷോപ്പിംഗ് സെന്റർ ആയിക്കോട്ടെ എവിടെയും എല്ലാം നോർമൽ സിറ്റുവേഷൻ ആണ് ഈവൺ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ പോലും ആരും മാസ്ക് ഒന്നും ഇട്ടിട്ടില്ല ഇവിടെ മാസ്ക് ഒന്നും ധരിക്കാനുള്ള ഒരു ഇൻസ്ട്രക്ഷനും കൊടുത്തിട്ടില്ല എല്ലാം സാധാരണയാണ് ഭയപ്പെടേണ്ടതില്ല ആ ന്യൂസിൽ കാണുന്നത് പോലെയുള്ള ഒരു ഭയാനകമായ സിറ്റുവേഷനും ഇവിടെ ഇല്ല എന്ന് അറിയിക്കുകയാണ് അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞിരുന്ന പോയിന്റ് ഇന്നത്തെ ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി സിക്സ് ഇതുവരെ ചൈനയിൽ പടർന്ന് പിടിക്കുകയോ ആളുകൾ കൂട്ടത്തോടെ മരിച്ചു വീഴുകയോ ഹോസ്പിറ്റലിൽ ബെഡ് ഇല്ലാത്ത അവസ്ഥയാവുകയോ കോവിഡ് സമാന സിറ്റുവേഷൻ ഒന്നും തന്നെയില്ല സാധാരണ മഴക്കാലത്ത് കേരളത്തിൽ പനികൾ ഉണ്ടാകുന്നത് പോലെ ഈ തണുപ്പ് കാലത്ത് യൂറോപ്പിലും ദുബായിലും മിഡിൽ ഈസ്റ്റിലും ഒക്കെ ആളുകൾക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ജലദോഷമൊക്കെ ഉണ്ടാകുന്നത് പോലുള്ള ഒരു സിറ്റുവേഷൻ ചൈനയിലും ഉണ്ട് ഇത് ഇപ്പോഴല്ല എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാവാറുണ്ട് ഈ ഹ്യൂമൻ മെറ്റ ന്യൂമോ എച്ച് എം പി വൈറസ് അസുഖം രണ്ടായിരത്തി ഒന്ന് തൊട്ടേ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നിരവധി പേർക്ക് അസുഖം ബാധിച്ചിട്ടുണ്ട് കുറച്ചാളുകളെങ്കിലും അവരുടെ ഇമ്മ്യൂണിറ്റി കുറവുള്ളവരോ കുട്ടികളോ പ്രായമായിട്ടുള്ളവർക്കോ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്